ശ്രദ്ധിക്കേണ്ട കാര്യം അറവ് നടത്തിയതിനു ശേഷം അതിന്റെ തോല് കൊണ്ടുപോയി പാടില്ല തോല് കൊണ്ടിട്ട് കൊമ്പോട്ടെന്ത് പല സ്ഥലങ്ങളിലും അങ്ങനെ ചെയ്യാറുണ്ട് അല്ലെങ്കിൽ അറിവ് നടത്തിയവന് കൂലി കൊടുക്കാം മൂവായിരത്തി അഞ്ഞൂറ് ഉദാഹരണം പറയാനോട്ടോ അറവ് നടത്തിയതും പെട്ടിയതിനും വീഴിയൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം നാലായിരം രൂപ അപ്പൊ എന്ത് ചെയ്ത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് കൊടുത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് തോൽ കൂട്ടിയും സംഘടിതമായി നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മസ്തലയാണ് ഈ പറയുന്നത് സംഘടിതമായി നടത്തിക്കും നല്ലത് തന്നെയാണ് പക്ഷെ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മസ്സലയാണ് ഈ പറഞ്ഞത് സംഘടിതമായിട്ടായാലും അല്ലാതെ നടത്തിയാലും മസ്തലാണ് ഈ പറഞ്ഞത് ആരാധനയാണ് ആരാധനയ്ക്ക് വേണ്ടി അങ്ങനെ തോല് കൊണ്ടുപോയി കച്ചവടം നടത്തിയവന് അവന് ഉലഹയ്യത്തിന്റെ പ്രതിഫലമില്ല എന്ന് കൂലി പലയിടത്തും നടക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഈ പറയുന്നത് സംഘടിതമായി നടത്തുമ്പോ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം വലിയ കൂലിയാണ് പക്ഷെ നടത്തേണ്ടതിന് പ്രകാരം ഉലമാനോട് ചോദിച്ച് നടത്തേണ്ട രീതിക്ക് തന്നെ നടത്തണം ഓരോ പോത്തിലും ഏഴുപേര് കൃത്യമായി ഷെയർ വരണം

അപ്പൊ അവിടെ നിന്ന് ഫോണിലൂടെ പറയാണ് ഗൾഫിലുള്ളവൻ എന്റെ സുന്നയ്യത്തിനെ നടത്താൻ നിനക്ക് ഞാൻ വക്കാലത്ത് തന്നിരിക്കുന്നു അഥവാ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു അപ്പൊ ഇയാൾ ഫോണിലൂടെ ഇവിടെ നിന്ന് പറയണം ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്നിട്ട് അയാൾ ഇവിടെ അറിവിനെ തൊട്ട് മുമ്പ് ഇന്ന ആളുകൾ ഉദാഹരണത്തിന് അബൂബക്കർ എന്ന വ്യക്തിയാണ് അയാൾക്ക് വേണ്ടിയിട്ടാണ് വക്കാലത്തേറ്റത് അപ്പൊ അബൂബക്കറിന്റെ സുന്നത്തായി ഏൽപ്പിക്കപ്പെട്ട വക്കാലത്തിനെ ഉദഹിയത്തുന്ന മൃഗത്തിന്റെ വക്കാലത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് ഇവിടുന്ന് അതിന് അറിവ് നടത്തുന്ന സമയത്ത് ശ്രദ്ധിക്കണം ഒരുപാട് ഘടകങ്ങൾ കൂടിയത് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം സമയത്ത് അവിടെ ആളുണ്ടാവണം പലരും എന്ത് ചെയ്യും എണ്ണായിരം രൂപ ഷെയർ കൊടുക്കും ഉദാഹരണം പറയാൻ പറയാം എന്നിട്ട് പറയും എന്റെ ഓഹരി വീട്ടിലേക്ക് എത്തിച്ചേക്കാം നീത്തും ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ പിറകിൽ നിൽക്കണം يا فاطمه فاطمه ني നിന്റെ വഹിയ്യത്തിന്റെ ബലിദാനത്തിൽ നീ സന്നിഹിദയാവണേ ഫയന്നലകി ഫയന്നഹു യുഗ്ഫറുലകി بكل قطره تقدر من دميها كل ذنب عملتي هي നീ നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും കാരണമാണ് അതിന്റെ സ്ഥലത്ത് നീ സന്നിധലെന്ന് കിട്ടണമെങ്കിൽ അടുത്തു വരണം മൃഗത്തിന്റെ അടുത്തുണ്ടാവണം സന്നിധയാവണം ഇനി സ്ത്രീകൾ ഉണ്ട് ഷെയർ ചേർന്നവർ എങ്കിൽ നിന്ന് മാറി അല്പം മാറിയിട്ട് അവർ ചെയ്തിട്ട് അവിടെ തന്നെ ഉണ്ടാവണം ഇനി വരാൻ പറ്റത്തില്ലേ അവിടെ ഉള്ളതാകുന്ന കുടുംബക്കുപെട്ട മക്കളെയോ ഭർത്താവിനെ ആരെങ്കിലും വക്കാല തേൽപ്പിച്ചിട്ട് അവരെ പറഞ്ഞുപെടിയും സന്നിഹിതനാവണം അതാ ചേർന്ന് എന്റെ പുതിയ വീട്ടിലേക്ക് എത്തിച്ചേക്ക് ഞാൻ പറ സംഘടിതമായി നടത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അല്ലാഹു ശ്രദ്ധിക്കാൻ അതിനവ് ശേഷം ഓരോ മൃഗത്തിൽ നിന്നും ആ നാട്ടിലുള്ള പാവപ്പെട്ട പാവപ്പെട്ടുകൾക്ക് നിർബന്ധമായ ഓഹരിയുണ്ട് ഉണ്ട് അതാദ്യം അതിൽ നിന്ന് മാറ്റി വെക്കണം ഉദാഹരണത്തിന് അഞ്ച് പോത്തുണ്ട് അഞ്ച് പോത്തിന്റെ ഒന്നായിട്ട് ഇറത്ത് ഒരു ടാർപ്പ് വരിച്ചിട്ടിട്ട് അതിന് മൊട്ടിറച്ചുകൊണ്ട് മൊത്തത്തിൽ കൂട്ടി എന്നിട്ട് അതിൽ നിന്ന് ഒന്നായിട്ട് എടുത്തിട്ട് കൊടുത്തു പറ്റൂല ഓരോ മൃഗത്തിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം ഏറ്റവും നല്ല ഓരോ മൃഗത്തിന്റെ മാംസത്തിൽ നിന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം എങ്ങനെ ഒന്ന് ഒന്ന് ഫക്കീറുകൾക്ക് ശ്രദ്ധിക്കണേ നല്ലതുപോലെ ഫക്കീർ എന്ന് പറഞ്ഞാൽ ആരാ അന്നുള്ള ചെലവ് പോലും കഴിഞ്ഞു പോകാത്ത വ്യക്തിക്കാണ് ഫക്കീർ എന്ന് പറയുക മനസ്സിലായില്ല അന്നത്തെ കാര്യം പോലും ഇടങ്ങേറില്ല അന്നത്തെ അങ്ങനത്തെ ഉള്ള ലിസ്റ്റ് ലിസ്റ്റ് ഒരു എടുക്കണം എന്നിട്ട് ആദ്യത്തെ പോത്തിന് ഇറത്തിട്ട് അതിന്റെ ഒരു ഷെയർ എടുത്തിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടുണ്ടാവും ഒരു പത്ത് കിലോ എങ്കിലും ചുരുങ്ങി മാറ്റണമെന്ന് പറഞ്ഞു എങ്കിലും ഫക്കീറുകളൊക്കെ കൊടുത്തിരിക്കണം അതാണ് പറഞ്ഞിട്ട് അപ്പൊ അവർ കുറച്ച് കിലോ മാറ്റണം ഉദാഹരണം പറയാം ആ പോത്തിൽ തന്നെ രണ്ടാമത്തെ ഒരു വിഹിതം കുറച്ചും കൂടെ മാറ്റിവെച്ചു ആ നാട്ടിലുള്ളതാകുന്ന മീഡിയം ആൾക്കാർ പണക്കാരായ ആൾക്കാർ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വേണ്ടി കുറച്ച് വെച്ചു മൂന്നാമത്തെ ഒരു വിഹിതം എടുത്തിട്ട് ഷെയറിന്റെ അഹിലുകാരണല്ലോ ഷെയർ കയറുന്നത് അവർക്ക് കുറച്ച് അത് കരളിന്റെ ഭാഗവും ഭാഗമോ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ കാരണം ലഭിതങ്ങൾ കഴിച്ചിട്ടുള്ളത് ഉദഹിയത്തിന്റെ മാസത്തിൽ ഏതാണ് കരളിൽ നിന്ന് അല്പമാണ് ലോസോളം അപ്പൊ ഇങ്ങനെ മൂന്നായിട്ട് ഡിബൈഡ് ചെയ്യാം രണ്ടാമത്തെ പോത്തിനെ ഇറത്തു നേരത്തെ കൊണ്ടുവന്ന് മാറ്റിയിട്ട് മുകളിലേക്ക് അഥവാ ഓരോഹരി അതിന്റെ ഇടുക പ്രശ്നമില്ല മുകളിലിടുക പണക്കാരിലേക്കുള്ള വേറൊരു ഡിവൈഡ് ആക്കി മൂന്നാമത്തെ ഷെയറുകാർ എന്നിട്ട് ഈ ഷെയറുകാർക്ക് അതിൽ നിന്ന് വേണം കൊടുക്കാം പാവപ്പെട്ടവർക്ക് അങ്ങനെ അങ്ങനെ മാറ്റണം ഓരോന്നിൽ നിന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കണം ഒന്നായിട്ട് ഇറച്ചു കൂട്ടി കെട്ട് കുറച്ച് പാവപ്പെട്ടവർക്ക് വിധിച്ചുകൊണ്ട് പോവാ അങ്ങനെ ചെയ്യുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ അത് തെറ്റാണ് പറഞ്ഞു ഓരോന്നും വീതിക്കണം ഓരോ പോത്തിൽ നിന്നും അവനവന്റെ ഷെയർ വേണം കൊണ്ടുപോകാൻ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് അതിങ്ങനെ ഷെയർ മാറ്റി പിന്നെ അതിന്റെ മുകളിൽ പോത്ത് വന്നു മറ്റോ സംതൃപ്തിപ്പെട്ടു കുഴപ്പമൊന്നും അങ്ങനെ എടുത്തോ പ്രശ്നമില്ല ഷെയർ എടുക്കുന്നതിലും വിഷയം വരില്ല കാരണം ഓരോരുത്തർക്കും നിശ്ചിതമായി കൊടുക്കുള്ളൂ ഇത്ര പുതിയ തലവ് കൊണ്ടുവള്ളൂ ബാക്കിയൊക്കെ എല്ലാവരും കൊടുക്കാൻ വേണ്ടി തന്നെയാണ് സംഘടിതമായി ചെയ്യരുതല്ല വലിയ പുണ്യമാണ് പക്ഷെ ശ്രദ്ധ വെച്ച് ചെയ്യണം ചെയ്താൽ വലിയ